Chinese Fengshui അല്ലെങ്കിൽ ഫുങ്ഷുയി, ഈ മുക്കാലിൻ തവള വളരെ ഫേമസ് ആണ്. ഇതിൽ കോയിനുണ്ട്, കോയിൻ കൂടെയുണ്ട് വായിൽ. അതാണ് എൻ്റെ കംപ്ലീഷൻ. കോയിനുണ്ട്, അതിൻ്റെ ഡിഫറെൻറ്റ് മോഡൽസ് ഉണ്ട്. കണ്ടോ, ഇത് വേറെ സീറ്റിങ്ങിൽ ഇരിക്കുകയാണ്. ഡിഫറെൻറ്റ് മോഡൽസ് ഉണ്ട്. ഇതിന് വലിയ സൈസും ഒക്കെ ഉണ്ട്, വളരെ വലിയ സൈസൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ നാഗമത്സ്യാദ്രി ജ്യോതിശാലയത്തിൽ ഈ മുക്കാലും തവളയൊക്കെ കിട്ടും. അപ്പോൾ നമ്മുടെ ഈജിപ്ഷ്യൻ വിശ്വാസം അനുസരിച്ച് ഹക്കിൽ എന്ന് പറയുന്ന ജല ദേവതയാണ് സൂചിപ്പിക്കുന്നത്. ഗർഭധാരണ, പ്രസവം ഒക്കെയാണ് ആ ദേവത ഈജിപ്ഷ്യൻ വിശ്വാസം. എന്തായാലും ഇത് ചൈനീസ് വിശ്വാസം അനുസരിച്ച് നമുക്ക് അഭിവൃദ്ധി, സമൃദ്ധിക്ക് നമ്മുടെ തെക്ക് കിഴക്ക് കോണോട് കോണ് ഡയഗണൽ ഷേപ്പിൽ നമ്മുടെ വീട്ടിൻ്റെ അകത്തോട്ട്, നമ്മുടെ മേശപ്പുറത്ത് വെക്കുന്നെങ്കിൽ വടക്ക് അല്ലെങ്കിൽ കിഴക്ക് എന്ന ഭാഗത്താണ് ഇത് വെക്കുന്നത്. ഇത് അപ്പോൾ നമ്മളെ ജോലി, നമ്മുടെ പ്രൊഫഷനൊക്കെ ഇത് ഗുണം ചെയ്യും എന്നൊക്കെയാണ് വിശ്വാസം. വാൽ മാക്രി എന്ന് പറയത്തില്ലേ, ടാറ്റ്പോൾ, അതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഈ ചൈനീസ് വിശ്വാസം അനുസരിച്ച് ഈ മുക്കാലും തവള വളരെ ഫേമസ് ആണ്. നമ്മുടെ വീടിനകത്ത് വെക്കുന്നെങ്കിൽ നമ്മുടെ പ്രധാന വാതിലിൽ നിന്ന് ഉള്ളിലേക്ക് ഡയഗണൽ ഷേപ്പിൽ നമ്മുടെ വീട്ടിനകത്ത് നോക്കി ഇരിക്കുന്ന രീതിയിൽ വെക്കണം. പുറത്തേക്ക് നോക്കി ഒരിക്കലും വെക്കരുത്. ബെഡ്റൂമിൽ വെക്കരുത്, അടുക്കളയിൽ വെക്കരുത്, ബാത്റൂമിൽ വെക്കരുത്. ഇതാണ് മുക്കാലും തവള. നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് ഒരുപാട് വെറൈറ്റി ഉണ്ട്, ഒത്തിരി വലിയ വലിയ സൈസുകൾ ഒക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ് നാഗമത്സ്യാദ്രി ജ്യോതിശാലയത്തിൽ. അപ്പോൾ Fengshui എന്ന് പറയുന്നത് വെറുതെ ഇത്തരം സൂത്രോപകരണങ്ങൾ മാത്രം വെക്കുക എന്നുള്ളതല്ല, ആർട്ട് ഓഫ് പ്ലേസിങ് തിങ്സ് ആണ്. നമ്മുടെ വീടും പരിസരവും ഒക്കെ വൃത്തിയും എടുപ്പുമാക്കി അതിനടുക്കും ചിട്ടയോടും കൂടി അതിന് ചില യഥാവിധികളുണ്ട്, എനർജി ബാലൻസിങ്സ് ഉണ്ട്. നമ്മുടെ ഊർജവൽക്കരണം, അതുപോലെ ഊർജത്തിൻ്റെ സന്തുലിതാവസ്ഥ, കാറ്റിൻ്റെ ഒഴുക്ക്, ജലത്തിൻ്റെ ഒഴുക്ക് ഒക്കെ പ്രാധാന്യമാണ് Fengshui, വാസ്തുശാസ്ത്രം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫെങ്ഷുയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വാസ്തുവായിട്ട് ബന്ധപ്പെട്ട്, കാരണം ഞാൻ വാസ്തുശാസ്ത്രത്തിൽ ഡിപ്ലോമ ഉള്ള ആളാണ്. വാസ്തു അക്കാഡമിയിൽ നിന്ന്, തിരുവനന്തപുരം വാസ്തു അക്കാഡമിയിൽ നിന്ന് വാസ്തുശാസ്ത്രത്തിൽ ഡിപ്ലോമയുണ്ട്. ഫെങ്ഷുയിലൊക്കെ നമ്മൾ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലിൽ തന്നെ ഞാൻ ബാംഗ്ലൂരിലും മറ്റുമൊക്കെ പഠിക്കുകയും നേരിട്ട് പഠിക്കുകയും സർട്ടിഫൈഡൊക്കെ ആണ്. ഒരുപാട് എഴുതിയിട്ടുണ്ട് ലേഖനങ്ങൾ. എന്തായാലും ഇത് ഇതിൻ്റേതായ ചില പോസിറ്റീവ്സും ചില എനർജീസും ഒക്കെ ഉണ്ട്. ഇത് മാത്രമല്ല, നമ്മൾ വാസ്തു കറക്ഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒത്തിരി ഘടകങ്ങളുണ്ട്. താല്പര്യമുള്ളവർക്ക്, വിശ്വാസമുള്ളവർക്ക് എന്നെ വന്ന് കൺസൾട്ട് ചെയ്യാം.
നമ്മൾ പുതിയതായിട്ടൊരു വസ്തു വാങ്ങുന്നു, അല്ലെങ്കിൽ പുതിയതായിട്ടൊരു വീട് വയ്ക്കുന്നു, അല്ലെങ്കിൽ റിനോവേഷൻ ചെയ്യുന്നു. അങ്ങനെ നിങ്ങൾ പുതുക്കി പണിയുക എന്ന് പറയുമ്പോൾ ഇടിച്ചും പൊളിച്ചും ഒന്നും അല്ലാതെ നമുക്ക് കറക്ഷൻസ് ചെയ്യാനുള്ള വിദ്യകൾ വളരെ പോസിറ്റീവായിട്ട് Fengshui ശാസ്ത്രത്തിൽ ഉണ്ട്. നമ്മൾ വാസ്തുവും കൂടി ബ്ലെൻഡ് ചെയ്യാം, രണ്ടും കൂടി കോർത്തിണക്കിക്കൊണ്ടുള്ള വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള നമുക്ക് വാസ്തു കറക്ഷൻസ് ചെയ്യാം. നിങ്ങൾക്ക് അതിനുള്ള ഗൈഡൻസ്, അതിനുള്ള എല്ലാ സ്റ്റെപ്സും നിങ്ങൾക്ക് ശാസ്ത്രീയമായിട്ട് കിട്ടും. താല്പര്യമുണ്ട്, ഇഷ്ടമുള്ളവർക്ക് മാത്രം വരാം, വിശ്വാസമുള്ളവർക്ക് മാത്രം welcome. നമ്മുടെ നാഗമത്സ്യാധര ജ്യോതിശാലയത്തിൽ മുഖത്തലയിലാണ്. Nine six zero five seven four three five nine six. കൂടുതൽ വിശദാംശങ്ങൾക്ക് നേരിട്ട് വിളിച്ചു വരിക. നിങ്ങൾക്ക് വാസ്തുപരമായിട്ടുള്ള കൺസൾട്ടേഷൻസിന് എന്നെ വിളിക്കാം. അതിനുള്ള എല്ലാ വഴികളും നമുക്ക് ശാസ്ത്രീയമായിട്ട് നിങ്ങൾക്ക് വലിയ സാമ്പത്തിക നഷ്ടമൊന്നും വരാത്ത രീതിയിൽ, സാമ്പത്തികമായിട്ട് വലിയ ചിലവൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് സിമ്പിളായിട്ട് ഒരുപാട് കറക്ഷൻസ് ചെയ്യാനുള്ള മാർഗങ്ങളുണ്ട്, ഒരുപാട് വഴികളുണ്ട്. അതിനാൽ എല്ലാവർക്കും വാസ്തു പുരുഷൻ്റെ അനുഗ്രഹം, ഏതാണ്ട് അറുപത്തി നാലോളം ദേവതകളുടെ അനുഗ്രഹം ലഭിക്കട്ടെ. എല്ലാവർക്കും ഐശ്വര്യം, സമ്പദ് സമൃദ്ധി ഉണ്ടാവട്ടെ, ആരോഗ്യം ഉണ്ടായിരിക്കട്ടെ, കുടുംബാന്തരീക്ഷം വളരെ ശാന്തമായിരിക്കട്ടെ, സംരക്ഷിതരായിരിക്കട്ടെ നിങ്ങൾ ഓരോരുത്തരും. എല്ലാവർക്കും മംഗളാശംസകൾ.